ബദാമില്ലേ? ബദാം.
ബദാമുണ്ട്.
ആ, കുറച്ച് ബദാം കേട്ടോ.
എത്രയുണ്ട്?
50 ഗ്രാം.
50 ഗ്രാം. 204. എന്തൊക്കെ ഉഷാറല്ലേ?
ആ, അങ്ങനെ പോണ്.
ഒരു രണ്ട് ബിസ്ക്കറ്റ് രീപ്പിയോടെ.
ഇപ്പൊ കുറേ ആളെ കണ്ടിട്ട്.
ഇതേ അത് ഞാൻ തരാം, ഒന്ന് എഴുതി കളി.
അത് 160 റുപ്യ. ഇപ്പോ കുറേ ആയി, കുറച്ച് പെൻഡിങ് ഉണ്ട് ഇവിടെ.
പണി ഇല്ലായിട്ടാ കുറേ ആയി. ഓ വേഗം ശരിയാക്കാം. എന്താ പണി പറ്റ ക്ഷീണാണ്.
ഞങ്ങൾക്ക് നോക്ക്, കച്ചവടം കുറവായിട്ടാ.
നോക്കാം.
ഓക്കെ.
അതെ.
ആ സൈഫോ, ഈ ഇവിടെ ഉണ്ടെങ്കിടാ ഒരു മണിക്കൂർ പണിയില്ല.
ആ ആ ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
ഈ മോളെ കല്യാണമൊക്കെ ആയിട്ടാ.
ദുർഗ, ഒരു രക്ഷയില്ല.
എന്നാ
രണ്ടാഴ്ചത്തേക്കൊന്നും ഇണങ്ങാൻ കഴിയൂല. അമ്മാര് പണിയാ എടുത്തുവെച്ച്. എന്താ ചെയ്യാൻ, വേറെ ആരെങ്കിലും ഒന്ന് നോക്കി. ഒരു രക്ഷയില്ല, പണി അത്രയും തിരക്കാണ്.
എന്നാ
ആ ശരി, നമ്മൾ നോക്കി ചേട്ടോ.
എന്നാ ഓ ഓ എന്നായിക്കോട്ടെ. ബാബു, ഒരു 250 മിച്ചറുണ്ടോ?
250.
ആ 250. ഇത് നോക്കുക, ഒരു പണിക്കാരെ കിട്ടാനില്ല. എന്താ ഇപ്പൊ ചെയ്യാ?
വേറെ സ്ഥിതി എന്താ നിങ്ങൾ?
ആ
പൈസ കടം ചോദിച്ചാൽ പണിയില്ല, എന്നാൽ പണിക്ക് വിളിച്ചാലോ പണി തിരക്കും. അതാണ് ഇപ്പോഴത്തെ മലയാള സ്ഥിതി.
പണി തിരക്കുവാണ്. അതാ.
വെറുതെ അല്ല ഇവിടെ ഇന്ത്യക്കാർ ബംഗാളി കയറുന്ന കാരണം അതാ.
ആ അതന്നെ. എത്രയാ?
40 റുപ്യ.
ഇനിയിപ്പോ എന്താ ചെയ്യപ്പ നമ്മള്?
ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ ഏറ്റവും നല്ല പണി നിങ്ങൾ യൂട്യൂബ് ഓണാക്കുക, പണിയെടുക്കുക, ഏറ്റവും നല്ലതാണ്.
എന്നാ യൂട്യൂബ് നോക്കി പഠിക്കേണ്ടി വരുമല്ലോ പഠിച്ചോനെ.
നോടിന്.
എന്താ ചെയ്യാ സിസ്ക, മോളെ കല്യാണം അടുത്ത ആഴ്ച, പണിക്കാരാളെ കിട്ടില്ല. ഓൻ പറഞ്ഞ യൂട്യൂബ് നോക്കാൻ. എനിക്കറിയാം യൂട്യൂബ് നോക്കാൻ. ഇനിയിപ്പോ ഹിന്ദിക്കാരും കിട്ടോ നോക്കട്ടെ.
ആ ഹിന്ദിക്കാരെ വിളിക്കണ്ട, അത് ആ ഒരു പൈപ്പിന്റെ ഒരു പണിയല്ലേ ഉള്ളൂ. ഞാൻ നാളെ എന്തെങ്കിലും ഞാൻ വയ്യാക്കിക്കോളാം. നിങ്ങൾ വേറെയുള്ള പണികളൊക്കെ നോക്കി, കല്യാണം ആയല്ലേ. ശരിയാ. ആ ആ എന്തേ ചെയ്യപ്പോ ഒന്ന് ലീവാ?
ആ ഇന്ന് ഞാൻ കൊറേ സ്ഥലങ്ങളൊക്കെ നോക്കണ്.
ഏ ഏ
ഒന്നുമില്ല, നിങ്ങളെ കാര്യമായ മതി. പണിക്കും പോണ്ട, വീഡിയോ എടുത്തും കഴിഞ്ഞ് നടന്നാ മതിയല്ലോ. ഒരു റോൾ നമുക്ക് തരുന്നേ. കൊറേ എല്ലാം ചോദിക്കണേ.
അനക്ക് റോള് തരാം, അനക്ക് അഭിനയിക്കാനൊക്കെ അറിയോ?
ആ എനിക്കറിയാ, ഞാൻ ആദ്യം ടിക്ടോക്ക് ഒക്കെ ഉള്ളപ്പം ചെയ്യല്ലേ ഇനി വീഡിയോ.
ആ ഉണ്ടായില്ലേ.
ആ
എന്നാലേ നാളെ ഒരു ചെറിയൊരു ചാൻസ് ഉണ്ട്. നമ്മൾ ഒരു വർക്ക് ചെയ്ത് വെച്ചതിൻ്റെ ഒരു ബാക്കി ചെയ്യാനാ, ക്ലൈമാക്സാ നടക്കുവോ?
ഓ ഞാൻ വരാം.
ഈ ചെയ്യോ?
ഓ അമ്മ ചെയ്യാ.
അതായത് എൻ്റെ പണീനെ പറ്റിയുള്ള ഒരു വർക്ക് തന്നെയാണ്.
എന്നാ പിന്നെ സുഖല്ലേ?
ആ എന്നാ ഈ നാളെ ടൂൾസും വർക്കിംഗ് ഡ്രസ്സിൽ ബിസ്മി സ്റ്റോറിൻ്റെ അവിടെ എത്തിക്കോ.
ഓ എപ്പോഴാ വരണ്ടേ?
ഒരു 9 മണിക്ക് എത്തിക്കോ.
ഓ ഞാൻ വരാം വരാം.
ഓക്കല്ലേ?
ഓ ഉറപ്പ്.
എന്നാ ഏറ്റ്.
ഓ ആയിക്കോട്ടെ, വലിയ ഉപകാരം.
ഓക്കെ. ആ thank you.
ആവൂ, ഇത് ഞാൻ പൊളിക്കും. ചാൻസ് കിട്ടി.
ഓ ചെങ്ങായി വന്നു നോക്കിയല്ലോ, ഒമ്പതരായി. ആ ഈ നേരത്തിന് അതാണ്ടാ ഷാർപ്പ് ടൈം കേട്ടോ.
പണി പറഞ്ഞിട്ട് എന്താ ഞാൻ റോളെന്താ?
ടൂൾസൊക്കെ കൊണ്ടുവന്നിട്ട് ക്യാമറ സെറ്റ് ചെയ്യൂ.
ഓ അതുണ്ട്. ഇതൊന്നും വിചാരിച്ചറിയില്ല, കൊറേ റിസ്ക് ഉണ്ടല്ലേ ഇതിന്.
ആ ഇതൊക്കെ എളുപ്പട്ടാപ്പതി.
ഇതൊക്കെ നിങ്ങൾ എന്നാ ചെയ്യണേ മൊത്തം? വേറെ ആരും ഇല്ല കൂടെ?
രണ്ടാളുണ്ട്, നമ്മൾ വിളിച്ചു നോക്കാം. അപ്പൊ ഇതാണ് സീന്. അതായത് ഇവിടുന്ന് ആ ഒരു പൈപ്പ് അങ്ങോട്ട് ഒരു കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനുള്ള പൈപ്പ് ഇതാ, ഈ സാധനങ്ങൾ ഇതാ, ഇതിൽ എന്തെങ്കിലും അതിന്റെ കാര്യങ്ങളൊക്കെ വേണം എടുത്തോണ്ടി.
ഓ ആയിക്കോട്ടെ.
പൈപ്പ് ഇതാ, കൈക്കോട്ട് ഇതാ, ഇവിടുന്ന് കേട്ടോ. ആ ഈ ലൈൻ ഇങ്ങനെ പോലെ അതാണ് ആ വീട്ടിലേക്ക്. ആയില്ല, അവിടേക്ക് ഞാൻ ആക്ഷൻ പറയും. അപ്പൊ ഈ കൈക്കോട്ടെടുത്ത് അതിന്റെ പണി.
ഓ ഓ ആയിക്കോട്ടെ.
ഇപ്പൊ സംഭവം മനസ്സിലായില്ലേ?
ഓ ആ ഇല്ല ഇല്ല ഇല്ല.
ഇങ്ങോട്ട് നോക്കരുത് കേട്ടോ, ക്യാമറ നോക്ക്. ആക്ഷൻ.
അതല്ല, ഡയലോഗ് ഒന്നുമില്ല.
ഓ, അടുത്ത സീനിൽ ഡയലോഗ് ഉണ്ടാവും.
ആ ഓ മതി, അത് കഴിഞ്ഞു.
ഒരാളൂടി വരാണ്ട്. ആ കഴിഞ്ഞോ? ഉഷാറായി.
ഇനി വേറെ എന്തെങ്കിലും സീൻ ഉണ്ടോ?
ഒരു സീനൂടി ഉണ്ട്, ഒരു ഫാനിന്റെ സ്വിച്ച് നന്നാക്കാൻ.
ഉണ്ടോ? ഓ ആയിക്കോട്ടെ.
ഇപ്പൊ കണക്ഷൻ റെഡി ആയില്ലേ?
ഓ റെഡിയാ.
ഓക്കെ. ആ ബാബു, ഈ അസ്രൂവിന്റെ അടേക്ക് വാ, ഒരു ചെറിയ റോളുണ്ട്, വേഗം വാട്ടോ.
ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇനി നമുക്ക് ഒരു ഡയലോഗുള്ള സീനാണ്.
ആ ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കേ.
അതിനൊരാളിപ്പോ വരും.
ആളിഞ്ഞു വരില്ലേ?
ഓ, ആൾ വരും. ഇവിടേക്കുന്നോ
അതല്ല, ഡയലോഗ് എന്താ പറയാനുള്ളത്?
പണിക്ക് പോയാൽ എത്ര റുപ്യ കിട്ടും നമുക്ക്?
ഇപ്പൊ എടുത്ത അങ്ങനത്തെ പണിയൊക്കെ ആണെങ്കിൽ ഒരു 500 റുപ്യ.
ആ ഒരു വർക്ക് 500 റുപ്യ വാങ്ങല്ലേ?
ഓ
ആ 500 ഇതിന്റെ ഓണറോട് വാങ്ങണ്. ഞാൻ പറയുന്ന ഒരാൾക്ക് അത് തിരിച്ചു കൊടുക്കും.
ആ
അപ്പൊ ഈ എത്രയാണെന്ന് ചോദിക്കുമ്പോൾ ഈ കൂലിന്റെ കണക്കാണ്, അതാണ് ഡയലോഗ്.
അത് പറഞ്ഞാ മതി. ആ ഓക്കെ.
ഓക്കെ അല്ലേ? ആ പേയ്മെന്റ് അവിടെയൊക്കെ. അസ്രോ, ബാബുവിനെയും കുട്ടി വേഗം വാ.
ഇത് മോള് ചെറിയ മോളാ.
ആ, അത് ചെറിയ മോളാ.
ഒക്കെ റെഡിയാണ്. ആക്ഷൻ.
പൈസ എത്രയാ?
അത് 500 റുപ്യ.
വലിയ ഉപകാരം കേട്ടോ.
ഓ ആയി.
അത് ഇനി ആ പൈസ മറ്റവന് കൈമാറുന്നത്.
ഇനി എന്റെ റോളുണ്ടോ?
ആ അത് ഞാൻ വീഡിയോ നാളെ ഇറങ്ങും കേട്ടോ.
ശരി, അതോടെ എന്തെങ്കിലും ഉണ്ടോ ഇനി വിളിക്കിട്ടോ.
നിങ്ങൾ സംഭവം തന്നെ. ഭയങ്കര ബുദ്ധി തന്നെ നിങ്ങള്.
ഇതൊക്കെ നടക്കുള്ളൂ. അന്റെ പണി ഇപ്പൊ പൂർത്തിയായില്ലേ? അനക്ക് ഓൻ തരാനുള്ള പൈസ കിട്ടിയോ?
കിട്ടാനുള്ള കിട്ടിയിട്ട് ഞാൻ വരവൊക്കെ ഇനിയിപ്പോ അതില്
കിട്ടിയില്ലേ? അപ്പൊ അതൊക്കെ തന്നെ നടക്കുള്ളൂ. ഇപ്പൊ ഇന്ത്യക്കാരനെ തെരഞ്ഞെടുത്താ ഇവന്റെ പൈസ ഓൻ കിട്ടിയോ?
കിട്ടൂല.
കുറച്ചു കാലം കൂടി നമുക്ക് കേരളത്തിൽ ബിസിനസ് ചെയ്യണമെങ്കിൽ മലയാളിന്റെ വീക്ക്നെസ് കയറി പിടിച്ചിട്ട് ഓനെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കണോ? അതാണ് അതിന്റെ വെളി. ഇങ്ങക്കൊന്നും ഇനി നേരെ വെളുത്തില്ല. ഇന്ത്യക്കാരൻ ആ പൈസ ആയിട്ടാണ് പോവുള്ളൂ. മനസ്സിലായില്ലേ?
അങ്ങനെ സുൽഫിന്റെ പൈസ കുറച്ച് കിട്ടാണ്ട് അതൊന്നും നിങ്ങൾ ശരിയാക്കി ശരിയാക്കാം.
അതൊക്കെ നമ്മൾ ശരിയാക്കാം. അതിനൊക്കെ വേറെ വീഡിയോ ഇറക്കും. ആയിക്കോട്ടെ, ആ ശരി.
ശരി, ഓക്കെ.